ആധുനിക കാലഘട്ടത്തിൽ വിവര സാങ്കേതികവിദ്യ കൈവരിച്ച വളർച്ച മനുഷ്യർക്ക് ഉപകാരപ്രദമാണെങ്കിലും അത് പലപ്പോഴും വിനാശകരമായ ആയുധമായും ഉപയോഗിക്കപ്പെടുന്നുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പരിസരത്ത് ജീവനൊടുക്കിയ ദീപക് എന്ന യുവാവ്. ഒരു ബസ് യാത്രക്കിടെ തന്നോട് മോശമായി പെരുമാറിയെന്ന് ആരോപിച്ച് ഒരു യുവതി ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ച വീഡിയോയാണ് ദീപക്കിന്റെ ജീവിതം തകർത്തത്. വസ്തുതകൾ അന്വേഷിക്കാതെ മറുഭാഗം കേൾക്കാതെയുമുള്ള സൈബർ വിചാരണകൾ ഒരു മനുഷ്യനെ എങ്ങനെ മരണത്തിലേക്ക് തള്ളിയിടുന്നു എന്നതിലേക്കാണ് ഈ സംഭവം വിരൽ ചൂണ്ടുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു ദീപക്. ജോലി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ ബസ്സിൽ വെച്ചാണ് സംഭവങ്ങളുടെ തുടക്കം. ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന വടകര സ്വദേശിനി ദീപക് തന്നോട് മോശമായി പെരുമാറിയെന്ന് ആരോപിച്ച് മൊബൈലിൽ ദൃശ്യങ്ങൾ പകർത്തി. ഈ ദൃശ്യങ്ങൾ തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ അവർ പുറത്തുവിട്ടു. ദീപക്കിന്റെ മുഖം വ്യക്തമായി കാണുന്ന രീതിയിലുള്ള വീഡിയോ നിമിഷങ്ങൾക്കകം വൈറലായി. ഇവനാണ് ആ പൂവാലൻ എന്ന തരത്തിലുള്ള കുറിപ്പോടെ പ്രചരിക്കപ്പെട്ട വീഡിയോ ആയിരക്കണക്കിന് ആളുകളാണ് കാണുകയും ഷെയർ ചെയ്യുകയും ചെയ്തത്. താൻ തെറ്റുകാരനല്ല എന്ന് പറയാൻ പോലും അവസരം ലഭിക്കുന്നതിന് മുൻപേ ദീപക് സമൂഹത്തിന് മുന്നിൽ ഒരു കുറ്റവാളിയായി മുദ്രകുത്തപ്പെട്ടു. സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഇടയിൽ താൻ പരിഹസിക്കപ്പെടുമെന്ന ഭയവും ലോകത്തിന് മുന്നിൽ നേരിട്ട അപമാനവും ആ യുവാവിനെ മാനസികമായി തകർത്തു. ഇതിന്റെ പരിണിത ഫലമായിട്ടാണ് ദീപക് ആത്മഹത്യ ചെയ്തത്. മകന്റെ വിയോഗത്തിൽ തകർന്നുപോയ മാതാപിതാക്കളുടെ രോദനം കേരളം കണ്ടതാണ്. ദീപക്കിന്റെ അമ്മയും അച്ഛനും ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്കും സമൂഹത്തിനും നേരെയാണ്. എന്റെ മകൻ പാവമായിരുന്നു, അവനൊരു പെണ്ണിനോട് മോശമായി പെരുമാറില്ല എന്നാ അമ്മ ആവർത്തിച്ചു പറയുന്നു. ദീപക് പേടിച്ചു പോയെന്നും അതുകൊണ്ടാണ് അവൻ ജീവൻ ഒടുക്കിയതെന്നും അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഒരു സാധാരണ കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു ദീപക്. യാതൊരു ക്രിമിനൽ പശ്ചാത്തലവുമില്ലാത്ത നാട്ടുകാർക്കും വീട്ടുകാർക്കും പ്രിയപ്പെട്ടവനായിരുന്ന ദീപക്കിന് നേരിടേണ്ടി വന്നത് സങ്കല്പിക്കാനാവാത്ത സൈബർ ആക്രമണമാണ്. ഒരു തെറ്റും ചെയ്യാതെ താൻ കുറ്റവാളിയായി ചിത്രീകരിക്കപ്പെട്ടതിൽ ദീപക് കടുത്ത മനോവിഷമത്തിലായിരുന്നുവെന്ന് സുഹൃത്തുക്കളും മൊഴി നൽകിയിട്ടുണ്ട്. പ്രതിയായ യുവതിക്കെതിരെ കടുത്ത നടപടി വേണമെന്നും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നുമാണ് കുടുംബത്തിന്റെ ഏക ആവശ്യം. ദീപക്കിന്റെ മരണത്തിന് പിന്നാലെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ നിർണായകമായ പല വിവരങ്ങളും പുറത്തുവന്നു. യുവതിയുടെ വാദങ്ങളിൽ പലതും അടിസ്ഥാനരഹിതമാണെന്ന് തെളിയുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ബസ്സിൽ വെച്ചുണ്ടായ സംഭവത്തിൽ താൻ വടകര പോലീസിൽ പരാതി നൽകിയിരുന്നുവെന്നാണ് യുവതി അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ ഇങ്ങനെയൊരു പരാതി തങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെന്ന് വടകര ഇൻസ്പെക്ടർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. അതായത് നിയമപരമായ വഴി തേടുന്നതിന് പകരം സോഷ്യൽ മീഡിയയിലൂടെ ദീപക്കിനെ അപമാനിക്കാനാണ് യുവതി മുതിർന്നത്. മരണം സംഭവിച്ചതോടെ യുവതി തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഡിലീറ്റ് ചെയ്യുകയും ഒളിവിൽ പോകുകയും ചെയ്തു. യുവതി വിദേശത്തേക്ക് കടന്നതായും സൂചനയുണ്ട്. ഇത് അവർക്കെതിരെയുള്ള സംശയം വർദ്ധിപ്പിക്കുന്നു. ദീപക്കിന്റെ അമ്മ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോലീസ് യുവതിക്കെതിരെ IPC സെക്ഷനുകൾ പ്രകാരം ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി പുതിയ FIR register ചെയ്തു. സംഭവം വിവാദമായതോടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. ഉത്തരമേഖല DIG നേരിട്ട് അന്വേഷണം നടത്തി ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കമ്മീഷന്റെ നിർദ്ദേശം. ഈ സംഭവം ചർച്ച ചെയ്യുന്നത് കേവലം ഒരു ആത്മഹത്യയെക്കുറിച്ചല്ല, മറിച്ച് സോഷ്യൽ മീഡിയ നൽകുന്ന അമിത സ്വാതന്ത്ര്യം എങ്ങനെ ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നതിനെക്കുറിച്ചാണ്. ഒരാൾ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയും പോലീസുമാണ്. എന്നാൽ ഇന്നൊരു സ്മാർട്ട് ഫോണും ഇന്റർനെറ്റുമുള്ള ആർക്കും ആരെയും വിചാരണ ചെയ്യാനും ശിക്ഷിക്കാനും കഴിയുന്ന അവസ്ഥയുണ്ട്. ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് അത് സോഷ്യൽ മീഡിയയിൽ ഇട്ടാൽ കിട്ടുന്ന ലൈക്കുകൾക്കും ഷെയറുകൾക്കും വേണ്ടി പലപ്പോഴും മറുവശത്തുള്ള മനുഷ്യന്റെ അന്തസ്സും ജീവിതവും ബലികഴിക്കപ്പെടുന്നു. ദീപക്കിന്റെ കാര്യത്തിൽ സംഭവിച്ചതും ഇതുതന്നെയാണ്. അയാൾക്ക് പറയാനുള്ളത് കേൾക്കാൻ ആരും തയ്യാറായില്ല. വീഡിയോ കണ്ടവരെല്ലാം അയാളെ ക്രൂശിച്ചു. ഈ മാനസികമായ ഒറ്റപ്പെടലാണ് ദീപക്കിനെ ആത്മഹത്യയിലേക്ക് നയിച്ചതും. ഇന്ത്യൻ നിയമപ്രകാരം ഒരാളെ പരസ്യമായി അപകീർത്തിപ്പെടുത്തുന്നത് കുറ്റകരമാണ്. സോഷ്യൽ മീഡിയയിലൂടെയുള്ള ഇത്തരം പ്രചാരണങ്ങൾ IT ആക്ടിന്റെയും IPCയുടെയും പരിധിയിൽ വരും. വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് ഒരാളെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നത് 10 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്. ദീപക്കിന്റെ കേസിൽ യുവതി ഒളിവിലാണെങ്കിലും അവരുടെ ഡിജിറ്റൽ ഫുട് പ്രിന്റുകൾ പിന്തുടർന്ന് സൈബർ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. അവർ ഉപയോഗിച്ച മൊബൈൽ ഫോൺ കണ്ടെത്തുക എന്നുള്ളത് കേസിലെ നിർണായകമായ തെളിവായി മാറും. ദീപക്കിന് ലഭിക്കേണ്ട നീതി എന്നത് ആ യുവതിയെ നിയമത്തിന് മുന്നിൽ എത്തിക്കുക എന്നത് മാത്രമല്ല, മറിച്ച് ഇത്തരം സൈബർ കൊട്ടേഷനുകൾക്കും വിചാരണകൾക്കും എതിരെ സമൂഹം ഒന്നടങ്കം ജാഗ്രത പാലിക്കണം എന്നുകൂടിയാണ്. നിയമം കയ്യിലെടുക്കാൻ ആരെയും അനുവദിക്കരുത്. ഒരു വ്യക്തിയുടെ സ്വകാര്യതയും അന്തസ്സും ഹനിക്കാൻ ആർക്കും അവകാശമില്ല. ദീപക്കിന്റെ മരണം നമ്മുടെ സമൂഹത്തിന് നൽകുന്ന പാഠവും വളരെ വലുതാണ്. സ്ക്രീനിൽ കാണുന്നതെല്ലാം സത്യമാണെന്ന് വിശ്വസിക്കാതിരിക്കുക, ഒരു വ്യക്തിയെ തകർക്കുന്ന തരത്തിലുള്ള ഉള്ളടക്കങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക എന്നത് ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണ്. യുവതിയെ ഉടൻ പിടികൂടുമെന്നും ദീപക്കിന്റെ കുടുംബത്തിന് അർഹമായ നീതി ലഭിക്കുമെന്നും പോലീസ് അധികൃതർ ഉറപ്പു നൽകുന്നു. എന്നാൽ നഷ്ടപ്പെട്ട ഒരു ജീവൻ തിരിച്ചു നൽകാൻ ആർക്കും കഴിയില്ല. സോഷ്യൽ മീഡിയയുടെ ഇരുണ്ട വശങ്ങൾ ഇനിയും ജീവനുകൾ കവരാതിരിക്കട്ടെ. സോഷ്യൽ മീഡിയ വഴിയോ മറ്റ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴിയോ ഒരാളെ മോശമായി ചിത്രീകരിക്കുന്നതോ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതോ ഗുരുതരമായ കുറ്റമാണ്. ദീപക്കിന്റെ സംഭവത്തിൽ കണ്ടതുപോലെ ഒരാളുടെ അനുവാദമില്ലാതെ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നതും അവരെ അപമാനിക്കുന്നതും നിയമപരമായ നടപടികൾ ക്ഷണിച്ചു വരുത്തും. സ്ത്രീകളുടെ അന്തസ്സിന് ഭംഗം വരുത്തുന്ന തരത്തിലുള്ള ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുക, ഓൺലൈൻ വഴി പിന്തുടരുക, അശ്ലീല സന്ദേശങ്ങൾ അയക്കുക എന്നിവയ്ക്കെതിരെ IT act section 66E, 67, 67A എന്നിവ പ്രകാരം കർശനമായ ശിക്ഷയുമുണ്ട്. മറ്റൊരാളുടെ പേരോ ഫോട്ടോയോ ഉപയോഗിച്ച് വ്യാജ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ നിർമ്മിക്കുന്നത് സെക്ഷൻ 66C പ്രകാരം ശിക്ഷാർഹമാണ്. സോഷ്യൽ മീഡിയയിലെ അപകീർത്തിപ്പെടുത്തൽ കാരണം ഒരാൾ ജീവൻ ഒടുക്കിയാൽ അത് പ്രചരിപ്പിച്ചവർക്കെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമ പ്രകാരം ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്താം. സൈബർ കുറ്റകൃത്യങ്ങളിൽ ഇലക്ട്രോണിക് രേഖകൾ കോടതിയിൽ പ്രധാന തെളിവുകളായി സ്വീകരിക്കപ്പെടുന്നുണ്ട്. ചുരുക്കത്തിൽ അജ്ഞത കൊണ്ട് ചെയ്യുന്ന ഒരു പോസ്റ്റ് പോലും ഒരാളുടെ ജീവിതം തകർക്കാനും നിങ്ങളെ ജയിലിലാക്കാനും കാരണമായേക്കാം. അതിനാൽ ഉത്തരവാദിത്തത്തോടെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക എന്നത് നിയമപരമായി അനിവാര്യമാണ്.